രണ്ടുപേർ മരിച്ചു കിടക്കുന്നു, ഇരുപതോളം പേർക്ക് പരിക്കേറ്റിട്ടുണ്ട്. ദുഷ്കരമായൊരു സാഹചര്യത്തിലാണ് നമ്മളുള്ളത്. ആകെ തകർന്നു കിടക്കുകയാണ് എങ്ങും. കൂടുതൽ പോലീസിനെ സ്ഥലത്ത് വിന്യസിച്ചിട്ടുണ്ട്. സ്ഥിതിഗതികൾ സാധാരണ നിലയിലേക്ക് തിരിച്ചെത്തിക്കാനുള്ള കഠിന പ്രയത്നത്തിലാണ് നമ്മളുള്ളത്. ഇസ്രായേൽ പോലീസിന്റെ മാധ്യമ വിഭാഗം തലവൻ ഡെപ്യൂട്ടി കമാൻഡർ ലെയർ അബൂദ്രഹാമിന്റെ വാക്കുകളാണിത്. ഇസ്രായേൽ ആക്രമണത്തിന് തിരിച്ചടിയായി ഇറാൻ ഇന്ന് പുലർച്ചെ നടത്തിയ പ്രത്യാക്രമണത്തിന്റെ ആഴവും വ്യാപ്തിയും വെളിപ്പെടുത്തുന്നതാണ് സൈനികന്റെ വാക്കുകൾ. വെള്ളിയാഴ്ച ഇസ്രായേൽ നടത്തിയ വൻ വ്യോമാക്രമണത്തിന് തിരിച്ചടിയായി ഇറാൻ ശക്തമായ പ്രത്യാക്രമണം നടത്തിയെന്നുള്ള റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. തെല്ലവീവിലും ജെറുസലേമിലുമുള്ള തന്ത്രപ്രധാന കേന്ദ്രങ്ങൾ ലക്ഷ്യമിട്ട് നടന്ന ആക്രമണത്തിൽ ജനവാസ കേന്ദ്രത്തിലും നാശം വിതച്ചതിന്റെ ദൃശ്യങ്ങൾ പുറത്തുവരുന്നുണ്ട്. ഏതാനും പേർ കൊല്ലപ്പെടുകയും നൂറോളം പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ട്. israel iran സംഘർഷത്തിന്റെ ഏറ്റവും പുതിയ വാർത്തകളുടെ വിശദാംശങ്ങളിലേക്ക് വരാം. പ്രമുഖ ഹീബ്രു മാധ്യമങ്ങളിലൊന്നായ വല്ലയോടാണ് ഇറാൻ ആക്രമണത്തിന്റെ ആഘാതം വിവരിച്ച് ഡെപ്യൂട്ടി കമാൻഡർ ലെയർ അബൂദ്രഹാം സംസാരിച്ചത്. ലെയറിന് പുറമെ തെല്ലവീവ് ആക്രമണത്തിൽ വീടുകളും തകർന്നവരും ആക്രമണത്തിന് പിന്നാലെയുള്ള ഭീതിതമായ അവസ്ഥ വിവരിക്കുന്നുണ്ട് വല്ലയോട്. ഇത്രയും ഭീകരമായൊരു കാഴ്ച ജീവിതത്തിൽ ഇതിനു മുൻപ് കണ്ടിട്ടില്ല എന്നാണ് അക്കൂട്ടത്തിൽ ഒരാളായ ഡാനിയൽ ലാവല്ല ഹീബ്രു മാധ്യമത്തോട് പറഞ്ഞത്. ഉഗ്രശബ്ദത്തിലുള്ള സ്ഫോടനത്തിൽ പ്രദേശം ഒന്നാകെ കിടുങ്ങുകയായിരുന്നു. എമർജൻസി റൂമിൽ കുട്ടികൾക്കൊപ്പം ഉറങ്ങുകയായിരുന്നു ഞാൻ. ഞങ്ങളുടെ വീട് ഒന്നാകെ തകർന്നിട്ടുണ്ട്. സൈറൺ കേട്ട് സുരക്ഷിത കേന്ദ്രത്തിലേക്ക് മാറിയതുകൊണ്ട് രക്ഷപ്പെട്ടു, അല്ലെങ്കിൽ ഞങ്ങളും തീർന്നിട്ടുണ്ടാകുമായിരുന്നുവെന്നും ഡാനിയൽ പറയുന്നു. തങ്ങളുടെ വീടിന്റെ പരിസരത്ത് ഇനിയൊന്നും ബാക്കിയില്ല എന്നാണ് നവോർ നിംനി എന്ന മറ്റൊരു തെല്ലവീവ് സ്വദേശി വല്ലയോട് വെളിപ്പെടുത്തിയത്. ആക്രമണം നടന്ന സ്ഥലത്തിന് തൊട്ടടുത്താണ് ഞാൻ കഴിയുന്നത്. കുട്ടികളെയും കൂട്ടി നേരത്തെ ഷെൽട്ടറുകളിലേക്ക് മാറിയിരുന്നു. ഇപ്പോൾ അവിടെ ഒന്നും ബാക്കിയില്ല, എല്ലാം സമ്പൂർണ്ണമായി തകർന്നിരിക്കുകയാണ്. കുടുംബം രാത്രി മുഴുവൻ ഭൂഗർഭ അറയിലുള്ള ഷെൽട്ടറിലായിരുന്നു കഴിച്ചുകൂട്ടിയത്. ഇടയ്ക്ക് കരണ്ടും പോയി. പെട്ടെന്ന് സൈന്യം വന്ന് ഞങ്ങളെ രക്ഷിക്കുമ്പോൾ ചുറ്റും ഗ്ലാസും ചെളിയും പൊടിയുമായിരുന്നു. വിശ്വസിക്കാനാകുന്നതിനും അപ്പുറത്താണ് ആക്രമണത്തിന്റെ ആഘാതമെന്നും കൂട്ടിച്ചേർക്കുന്നുണ്ട് നാവോർ. ഇറാനിലെ ശക്തമായ ആക്രമണത്തിന് പിന്നാലെ തെല്ലവീവിലും ജെറുസലേമിലുമെല്ലാം താഡ്, ഏരോ ഉൾപ്പെടെയുള്ള അത്യാധുനിക എയർ ഡിഫൻസ് സംവിധാനങ്ങളെല്ലാം ഇസ്രായേൽ സൈന്യം സജ്ജമാക്കി നിർത്തിയിരുന്നു. എന്നാൽ ഈ സംവിധാനങ്ങളെല്ലാം ഭേദിച്ചാണ് ഇറാന്റെ നൂറുകണക്കിന് ബാലിസ്റ്റിക് മിസൈലുകൾ ഇസ്രായേൽ നഗരങ്ങളിൽ നാശം വിതച്ചിരിക്കുന്നത്. ഇന്ന് പുലർച്ചെ മാത്രം ഇരുന്നൂറോളം മിസൈലുകൾ ഇസ്രായേൽ ലക്ഷ്യമാക്കി ഇറാൻ വിക്ഷേപിച്ചെന്നാണ് റിപ്പോർട്ട്. നൂറ്റി അൻപതോളം മിസൈലുകൾ വർഷിച്ച വിവരം ഇസ്രായേലും സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഇസ്രായേൽ ആക്രമണം നടത്തിയ ഇസ്ഫഹാറിൽ നിന്ന് ഏകദേശം ആയിരത്തി എഴുന്നൂറ് കിലോമീറ്റർ ആകാശദൂരം താണ്ടിയാണ് ഇത്രയും വലിയൊരു ആക്രമണം നടന്നത്. യുദ്ധവിമാനങ്ങളിൽ കൊണ്ടുപോയാണ് ഇസ്രായേൽ ബോംബും മിസൈലുകളും വർഷിച്ചതെങ്കിൽ ഇറാൻ സ്വന്തം മണ്ണിൽ നിന്ന് വിക്ഷേപിച്ച മിസൈലുകളാണ് എല്ലാ സുരക്ഷാ സന്നാഹങ്ങളെയും തകർത്തിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിലും ഒക്ടോബറിലും നടന്ന അൽവാദ് അസാദിഖ് അഥവാ ട്രൂ പ്രോമിസ് ഓപ്പറേഷന്റെ മൂന്നാം ഘട്ടത്തിനാണ് ഇന്ന് ഇറാൻ തുടക്കം കുറിച്ചിരിക്കുന്നത്. ഇസ്രായേൽ ആക്രമണത്തിന് വേദനാജനകമായ തിരിച്ചടി ഉണ്ടാകുമെന്ന് നേരത്തെ ഇറാൻ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖാംനയി മുന്നറിയിപ്പ് നൽകിയിരുന്നു.
ഇസ്രായേലിനെ പാഠം പഠിപ്പിക്കുമെന്ന ഇറാൻ സൈന്യവും ഭീഷണി മുഴക്കിയിട്ടുണ്ട്. വെള്ളിയാഴ്ച പുലർച്ചെ മൂന്ന് മണിയോടെ നടന്ന ഇസ്രായേൽ വ്യോമാക്രമണത്തിന് തിരിച്ചടിയായി അഞ്ച് മണിക്കൂറിന് ശേഷം നൂറോളം ഡ്രോണുകൾ അയച്ച് ഇറാൻ തിരിച്ചടിക്കുകയായിരുന്നു. എന്നാൽ ഇവ കാര്യമായി ഫലം കണ്ടിരുന്നില്ല. ഭൂരിഭാഗം ഡ്രോണുകളും ഇസ്രായേൽ എയർ ഡിഫൻസ് സംവിധാനങ്ങൾ തകർത്തിട്ടു. എന്നാൽ ഇന്ന് പുലർച്ചെ നടന്ന ഇറാന്റെ പ്രത്യാക്രമണം അല്പം കൂടി ഭീകരമായിരുന്നു. തെല്ലവീവിന്റെയും ജെറുസലേമിന്റെയും ആകാശത്ത് നൂറുകണക്കിന് മിസൈലുകൾ പ്രവഹിക്കുന്നതിന്റെ വീഡിയോ ദൃശ്യങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. ഇതിന് പിന്നാലെ നിരവധി കെട്ടിടങ്ങൾ തകർന്നടിഞ്ഞതിന്റെ കാഴ്ചകളും പുറത്തു വന്നു. ഒരു അൻപത് നില കെട്ടിടത്തിലും മിസൈൽ പതിച്ചിട്ടുണ്ട്. ഇസ്രയേലിന്റെ തന്ത്രപ്രധാനമായ കേന്ദ്രങ്ങൾ ആക്രമിക്കാനായെന്നാണ് ഇറാന്റെ അവകാശവാദം. അൽ-നഖ മരുഭൂമിയിലുള്ള ഇസ്രയേലിന്റെ തന്ത്രപ്രധാന സൈനിക താവളമായ നെവാറ്റി മിലിറ്ററി ബേസിന് നേരെ ആക്രമണവുമുണ്ടായി. ഇവിടെ ഉണ്ടായിരുന്ന നിരവധി സൈനികർക്ക് പരിക്കേറ്റിട്ടുണ്ടെന്നാണ് ലെബനീസ് മാധ്യമമായ അൽ മയാദീൻ റിപ്പോർട്ട് ചെയ്യുന്നത്. F thirty five, F sixteen, F fifteen തുടങ്ങിയ ഇസ്രയേൽ യുദ്ധവിമാനങ്ങൾ പാർക്ക് ചെയ്തിരിക്കുന്നത് ഇവിടെയാണെന്നാണ് വിവരം. തെല്ലവീവിലുള്ള തെൽനോഫ് എയർബേസ്, വടക്കൻ ഇസ്രയേലിലുള്ള ഔദ എയർബേസ് എന്നിവിടങ്ങളിലും ആക്രമിച്ചെന്ന് ഇറാൻ ഔദ്യോഗിക channel press T V report ചെയ്യുന്നു. ഏറ്റവും ഒടുവിൽ പുറത്തുവരുന്ന വിവരം പ്രകാരം മൂന്ന് ഇസ്രായേലുകൾ കൊല്ലപ്പെടുകയും എൺപതിലേറെ പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തെന്നാണ് ടൈംസ് ഓഫ് ഇസ്രായേൽ റിപ്പോർട്ട് ചെയ്തത്. ഇതിൽ നിരവധി പേർ ഗുരുതരാവസ്ഥയിലുമാണ്. ഇറാന്റെ നേരിട്ടുള്ള ആക്രമണത്തിലാണ് ഇത്രയും വലിയ ദുരന്തമുണ്ടായതെന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത്.